എന്റെ ചെരുപ്പ് എടുത്ത്.
എന്റെ ചെരുപ്പ് എന്റെ ചെരുപ്പ് ഓൻ തോട്ടിക്ക് ചാടിച്ചു.
ഉം.
അപ്പോൾ അപ്പോൾ ഓൻ പറഞ്ഞു നിങ്ങളെ ചെരുപ്പ് നിങ്ങളെ ചെരുപ്പ് തോട്ടിലാണ് പറഞ്ഞു.
ഞാൻ എടുത്തരാന്ന് പറഞ്ഞു, പക്ഷെ ഉമ്മ മോ
അപ്പോൾ ഞാൻ തോട്ടിക്ക് ഇറങ്ങി ചെരുപ്പ് എടുക്കണ്ട വിചാരിച്ചു ഞാൻ എന്ത് ചെയ്തു, ഓന്റെ ചെരുപ്പ് എടുത്തിട്ട് സ്പീഡിൽ ഓടിയതാണ്.
സ്പൂണിലോടി, വലിയ സ്പൂൺ.
സ്പീഡിൽ ഓടി. അപ്പോൾ ആ ലോറി അവിടെ നിന്ന് ഇങ്ങനെ വരികയാണ്.
ഉമ്മാന്റെ നേർക്കണം.
അതിൽ ഞാൻ ആ ലോറി അങ്ങനെ പോകും വിചാരിച്ചു. അപ്പോൾ ഇന്നെ ഒറ്റയ്ക്ക് കാണുമ്പോൾ, കാരണം പന്ത്രണ്ട് മണിയായില്ലേ, ലോറിക്കാർ ചിലപ്പോൾ വണ്ടിക്കാർ ഇപ്പോൾ ഒരു ബൈക്കുകാരനെ ഞാൻ ആ ഈ വെള്ള ഡ്രസ്സും കൂടി അല്ലേ അതിനെ കണ്ടപ്പോൾ അവിടെ നിർത്തി.
അവിടെ നിർത്തി, അവിടെ നിർത്തി വണ്ടിയൊക്കെ.
ഓന് ഒരു കാറ് വരുന്നത് വരെ ഓൻ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ റോഡിന്റെ അവിടെ ഇങ്ങനെ നിൽക്കല്ലേ, അപ്പോൾ ഓൻ പേടിച്ചിട്ടുണ്ടാകും.
എന്നിട്ട് എന്നിട്ട് പോകുമ്പോ ഇങ്ങനെ.
അപ്പോൾ നോക്കണം. അപ്പോൾ അതേമാതിരി ഞാനെന്ത് ചെയ്തു, കാറ് ഇങ്ങനെ വരുന്ന ആ ലോറി വരുന്നുണ്ട്. അപ്പോൾ ഓനിങ്ങനെ വന്നിരുന്ന ലോറി പിന്നെ അപ്പുറത്തേക്ക് ഇങ്ങനെ ആക്കി. അപ്പോൾ എനിക്കൊരു സംശയം, ഇവനെന്താ ഓൻ ഇങ്ങനെ ഓടിച്ചാനാണ്, ഓൻ സത്യസന്ധനാണ്, ഞാൻ തെറ്റ്.
ആ ഓടിച്ചാൻ വേണ്ടി.
അപ്പം അതിൽ ഞാൻ അങ്ങനെ ഞാൻ ഇങ്ങനെ ചോദിച്ചപ്പോൾ എന്തിനാ ഓൻ എന്റെ നേർക്ക് ഞാൻ ഒരു പാച്ചിൽ പാഞ്ഞില്ലേ.
ഇമ്മാന്റെ കണ്ണും തലയൊക്കെ എടുത്ത് കാണും. ഉമ്മ വായ് വായി പൊളിച്ച് നിക്കുമ്മ.